அமூஸ்மெண்ட் பார்க் கக்காடம் பொயில் வளந்தூடு மலப்புரம் ஸ்ரீ விவேகானந்த படனகேந்திரம் பாலேமாடு எடக்கர െ കേക്കട്ടെ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ അപ്പം സാധാരണ ഇതൊക്കെ ഒരു നാട്ട് നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മളെയൊക്കെ അവർ തടഞ്ഞു വയ്ക്കും ഇപ്പോൾ വൈകുന്നേരം മണി യാത്ര ചെയ്തു ചിലപ്പോൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കും വീട്ടിൽ പോകുമ്പോൾ വഴിയിൽ ഡമ്പൂർ കഴിച്ചു പിടിച്ചു കൊടുക്കും ആ നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങിയും കൊടുക്കും അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ അവ നിർത്താം ഇറങ്ങിക്കൊള്ളൂ പരിശോധിച്ചോളൂ അതിന് എനിക്കതൊരു അവഹേളനായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല അത് അവരുടെ കൃത്യനിർവഹണം ആ ഒരു ഇപ്പം നിങ്ങൾ പല ചോദ്യം ചോദിക്കില്ലേ എന്തെല്ലാം ചോദ്യം ചോദിക്കും നിങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളൊന്ന് വക്തൃത്തിയിലും ചോദിക്കും നമ്മളൊന്ന് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും അതൊരു നിങ്ങളുടെ ഔദ്യോഗിക ജോലി നിർവഹണമാണ് അതിൽ നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല അപ്പോൾ അവനവനെ ഏൽപ്പിച്ച ചുമതലകൾ ആളുകൾ നിർവഹിച്ചു പോകുന്നു എന്നേ ഉള്ളൂ ഇതൊരു അവഹേളനായിട്ട് കാണേണ്ട കാര്യമില്ലാന്ന് മാത്രമല്ല ഞാനത് ഈ ഒരു രാവിലെ ഞാൻ നടക്കാൻ പോയപ്പെട്ട ഒരാൾ ഒരു ടി വി ചാനലിൽ നമ്മളെ രണ്ടാവും ചിലപ്പോൾ അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞാൻ പോകുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായോ പഴയതുപോലെ വല്ല പന്തിയും കുടുങ്ങിയോ എന്നൊക്കെയുള്ള പല ആലോചനയിലും ഞാൻ ഒന്ന് നിന്നോടെ നിന്നപ്പോഴാണ് ഒരു സംഭവം നടന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പിന്നെ പിന്നെ എന്നോട് ചോദിച്ചു പ്രതികരിക്കേണ്ടി ചോദിച്ചു ഞാനില്ലെന്ന് പറഞ്ഞു പിന്നെ തുടർച്ചയായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളെങ്ങനെ കൊടുത്തപ്പോൾ ഒരു വിഷയമാവില്ല നാട്ടിൽ നാട്ടിൽ ജലം കാണിയല്ലേ അതുകൊണ്ട് മാത്രം ഞാൻ പ്രതിയിരിക്കുകയാണ് ഞാൻ രാവിലെ എന്നോട് ചോദിച്ചാൽ ഞാനില്ല അതിൻ്റെ നേരെ ഞാൻ വിട്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖാവ് പി കെ ബിജുവിൻ്റെ വാഹനം നാലുവട്ടം പരിശോധിച്ചു നാലു വണ്ണം പി കെ ബിജു സഖാവ് രാധാഷിൻ്റെ വണ്ടി പരിശോധിച്ചു ഇവിടുത്തെ ഒരു എംപിയുടെ വണ്ടി പരിശോധിച്ചു അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എം പി ആരായിരിക്കും നിലമ്പൂരിൽ എല്ലാവർക്കും അറിയാം അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരുപാട് നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ ഒക്കെ വാഹനങ്ങൾ ഇവരോടെ പരിശോധിക്കേണ്ടായി അത് ഞാൻ പോയാലും ശരി ഇപ്പം ആ വടപുറം പാലത്തിൻ്റെ എവിടെത്തും ഒക്കെ എൻ്റെർക്കും നാലാൾക്കാർ അവിടെക്കെ ഉണ്ട് നിലമ്പൂരിക്ക് കയറി വരുന്ന അത് ആ കയറി വരുന്ന സ്ഥലത്ത് പലത്ത് എടുത്തു ഭാഗത്തായിട്ട് ഇങ്ങനെ അവരിങ്ങനെ നിൽക്കണേ ഞാൻ തന്നെ അപ്പൊ ഒരു ആറ് കോട്ടയത്തേ പോയി ഞാൻ പിന്നെ ചെറിയ കാറിലാണ് പോണത് ഇന്നോവയിലാണോ അപ്പൊ തടി വര് മനസ്സിലായെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഇന്നോവ കാറിനെയാണ് കൂടുതൽ അവര് കുട്ടികളല്ലേ ഈ രാഹുൽ മാംകൂട്ടത്തിലും പിന്നെ ഷാഫിയൊക്കെ ജൂന ന്യൂജനാണ് ന്യൂജൻ കോൺഗ്രസ്സേർ അവർ അപ്പം ന്യൂജൻ കോൺഗ്രസ്സേരാകുമ്പോൾ അവർക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും ഞാനതിനങ്ങനെ കാണുള്ളൂ അതിനൊന്നിപ്പോൾ നമ്മൾ വിമർശിക്കണ്ട അവർ നമ്മളെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സേരല്ലേ ഒരു ഉദ്യോഗസ്ഥനൊന്ന് വന്നു അപ്പോൾ അവർ ലേശം ഒന്ന് അവർക്ക് അങ്ങനെ തോന്നി അവർ പ്രതി പ്രവർത്തിച്ചു അതൊന്നും രാഷ്ട്രീയമായിട്ട് തന്നെ ഞാൻ എടുക്കുന്നില്ല അതിൽ നിന്നൊരു രാഷ്ട്രീയ ലാഭം നമുക്ക് വേണം എന്നിട്ട് അതിനുവേണ്ടി ആ നിലപാടെ എനിക്കില്ല അതൊക്കെ ചെറുപ്പക്കാരായ നമ്മൾ കോൺഗ്രസ് എം പിമാരാണ് എം എൽ എമാരാണ് ജനപ്രതിനിധികളാണ് അവർക്കൊരു ഊർജ്ജസ്വരത കൂടുമല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു അവർക്ക് അത് ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തിൻ്റെ ഉണ്ടാവും അത് പ്രായത്തിന്റെ അപക്വതയായിട്ട് കണ്ടാൽ മതി മറ്റൊരു അല്ല പെട്ടി എല്ലാ ഷോപ്പിലൂടെ പെരുങ്ങി വെച്ചിട്ടുണ്ട് അതൊന്നും ഒരു പ്രശ്നയുടെ കാര്യമല്ല ഈ നിങ്ങളെന്താ എന്താ മനസ്സിലാക്കേണ്ടി അറിയാം ഈ ചരിത്രത്തെ ഒരു വ്യാഖ്യാനം ഉണ്ടായി പിടിച്ചിട്ടില്ലേ ചരിത്രം ഒരിക്കലും ആവർത്തിക്കുന്നില്ല അതുപോലെ മനസ്സിലായോ ഒരു ഒരിക്കലത് നല്ല ആഹ്ലാദപരമായിട്ടാണ് ആവർത്തിക്കുന്നതെങ്കിൽ അതിൻ്റെ അടുത്ത ആവർത്തനം ദുരന്തമായിരിക്കും എന്ന് പറഞ്ഞാരാ അവര് പറഞ്ഞത് കറൺ മാർസാ അപ്പോൾ പിന്നെ അങ്ങനെ ചരിത്രത്തിൽ സംഭവിക്കുക അപ്പോൾ അതുകൊണ്ട് ഒരു ഒരുപോലെ ഇത് ആവർത്തിക്കപ്പെടുമെന്ന് നിങ്ങളും കരുതി

ആ പറഞ്ഞു ചോദിച്ചോളൂ ചോദിച്ചോളൂ അവിടെ തീരുമാനം പറയാം ആരും ആരെയും ഭീഷണിപ്പെടുത്തി അതെല്ലാവർക്കും അറിയാതെ ഇത് ഞാനത് സ്വാഭാവികം എന്നുള്ള നല്ല മനോഹരമായ സംസ്കൃതം കൂടിയും കലർന്ന മലയാളത്തിന് പകരം നാട്ടു നടപ്പ് എന്നുള്ള നാടൻ മലയാളം പ്രയോഗിച്ചതാ അല്ല പാലക്കാട് നിന്ന് പിന്നെ നിലമ്പൂരില് കുറച്ച് ദൂരം അധികം ഉണ്ട് മനസ്സിലായില്ല പാലക്കാട് പാലക്കാടിന്റെ പശ്ചാത്തലമല്ല നിലമ്പൂരിന് അത് പിന്നെ നമ്മൾ കാണണ്ട എന്താ വെച്ചാല് തിരഞ്ഞെടുപ്പ് ആത്യന്തികമായ രാഷ്ട്രീയമാണ് ഇതെന്തെങ്കിലും ചെറുകിട നാടകങ്ങളല്ല തിരഞ്ഞെടുപ്പില് നമ്മൾ ചെയ്യേണ്ടത് ഇതിപ്പോ അത് രാഷ്ട്രീയമായിട്ട് സംസാരിച്ചു കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക ചെയ്യുന്നത് അത് മാത്രമല്ല നിരായുധീകരിക്കപ്പെട്ടു കഴിഞ്ഞു അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള കൊണ്ടുവരുന്നത് എന്നാണ് അദ്ദേഹം അതെ മാഷു പറഞ്ഞു നൂറ് ശതമാനം ശരി അതിന്റെ കൂട്ടിച്ചർച്ച എന്തെങ്കിലും പറയണമെങ്കിൽ സാധാരണ യു ഡി എഫ് അതിന്റെ തെരഞ്ഞെടുപ്പ് വേളകളിൽ ഇത്തരം ചില വിഷയങ്ങൾ സൃഷ്ടിക്കും അതൊക്കെ ഈ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് പറഞ്ഞ കൂട്ടിരിപ്പുണ്ടല്ലോ അവര് പറയും ഇന്ന് രാവിലെ ഇന്ന കാര്യം പറയണം ഇന്ന പിന്നെ നാടകം ഉണ്ടാക്കണം ആ സ്ക്രിപ്റ്റിലാണ് ഒരു സ്ക്രിപ്റ്റിൽ ഈ പ്രവർത്തനത്തെ കൊണ്ടുപോകും അപ്പോൾ ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ദിവസവും മാറ്റിക്കൊണ്ടിരിക്കും അടുത്ത ദിവസങ്ങളിൽ മറ്റൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും പിന്നെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ പോകുന്നത് പെട്ടി പരിശോധന വാഹന പരിശോധന ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞാൻ പറഞ്ഞില്ലേ അത് പറഞ്ഞാ മതി

നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളന്തോട് മലപ്പുറം